നബി കരഞ്ഞ സന്ദർഭങ്ങളിൽ മൂന്നാമത്തെ ഒരു സന്ദർഭമാണ് രംഗം നാലാമത്തെ ബഹുമാനപ്പെട്ട ിൽമാനപ്പെട്ടാഹു അണി വസങ്ങൾ കരഞ്ഞത് അവിടുത്തെ ഇബ്രാഹീം എന്ന കുട്ടി വഫാത്തായപ്പോ ഇബ്രാഹിം എന്ന കുട്ടി വഫാത്തായ ഒരു സന്ദർഭം ആ സന്ദർഭത്തിൽ അവിടുന്ന് കരങ്ങിട്ടുണ്ട് അന്ന് പ്രകൃതിയിൽ ഒരു അത്ഭുത സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്താണ് അലൈഹി തങ്ങളുടെ ആ കാലഘട്ടത്തിൽ ഉണ്ടായ സംഭവം സൂര്യനും ചന്ദ്രനും രണ്ടും ഗ്രഹണമുണ്ടായ രണ്ട് ഗ്രഹണവും സംഭവിക്കൽ ആയിരത്തി ഇരുന്നൂറ് കൊല്ലം കൂടുമ്പോഴാണ് ആയിരത്തി ഇരുനൂറ് വർഷങ്ങൾക്കിടയിൽ കൂടുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഭാസമാണ് ചന്ദ്രഗ്രഹണവും ഉണ്ടാകും പലപ്പോഴും ഗ്രഹണമുണ്ടാവാം ഈ അടുത്ത് സൂര്യന്റെ നടുവിലൂടെ അതല്ലെങ്കിൽ താഴെയൂടെ ശുക്രൻ പോയത് പത്രത്തിലൊക്കെ വായിച്ചിരുന്നു അല്ലേ അങ്ങനെ ശുക്രൻ പോയി അങ്ങനെ അടക്ക് പല സംഗതികളും പൂണുണ്ട് നമ്മൾ കാണുന്നില്ല അപ്പൊ ഇതിന്റെ ചുവട്ടിലൂടെ ഒക്കെ പോകുമ്പോ ചെലപ്പോ അങ്ങനെയൊക്കെ കാണും എന്ന് കരുതിയിട്ട് വീടിന്റെ പടിന്റെ കട്ടിന്റെ അടിയിൽ തപ്പണ്ട ശുക്രണ്ടോന്നുള്ളത് അവിടെ ഉണ്ടാവും അപ്പോ ഇങ്ങനെ അത്ഭുതങ്ങൾ ഉണ്ടാവും സൂര്യനും ചന്ദ്രനും ഗ്രഹണം ഉണ്ടായി ഈ കുട്ടി മരിച്ചു അന്ന് എജു വിദ്യാഭ്യാസപരമായി കൂടുതൽ നിൽക്കാത്ത അറബികളിലെ ഭൂരിഭാഗം ജനങ്ങൾക്കായ ആളുകളടക്കം മരണപ്പെട്ടപ്പോൾ പ്രകൃതി പോലും പണിമുടക്കിയിരിക്കുകയാണ് ഒരാള് മരണപ്പെട്ടാലും ദുഃഖ സൂചകമായി കറുത്ത പതാക കെട്ടാനോ കറുത്ത കൊടി കെട്ടാനോ ഇസ്ലാം അത് ചെയ്യാനും പാടില്ല അത് ഔ ഔ ഔ ചോപ്പൻ പച്ച ആരാണെങ്കിലും അങ്ങനെ ഒരു വകുപ്പ് കറുപ്പ് കൊടിയെടുത്ത് പ്രതിഷേധം സൃഷ്ടിക്കുക അതല്ലെങ്കിൽ ദുഃഖം ആചരിക്കുക എന്ന ഒരവസ്ഥയിൽ സുന്നത്തായത് മയ്യത്തിനെ മയ്യത്തിന്റെ കുടുംബക്കാരെ ആശ്വസിപ്പിക്കലാണ് അതല്ല വിഷയം അവരെല്ലാവരും പറഞ്ഞു കണ്ടോ കണ്ടോ മുഹമ്മദിന്റെ കുട്ടി മരണപ്പെട്ടപ്പോ പ്രകൃതി പോലും പണിമുട അതൊരവസരമായിരുന്നു വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താമായിരുന്നു നിങ്ങൾ എന്നെ കൊണ്ട് വിശ്വസിക്കുന്നില്ലേ എന്റെ കുട്ടി കുട്ടിതാ മരണപ്പെട്ടിരിക്കുന്നു ഈ കുട്ടി മരണപ്പെട്ടപ്പോൾ പോലും ആ പ്രതിഭാസം കണ്ടില്ലേ എന്നിട്ടും നിങ്ങൾക്ക് എന്നെ അംഗീകരിക്കാൻ ആയില്ലേ എന്ന് നബി തങ്ങൾക്ക് ചോദിക്കാമായിരുന്നു പക്ഷേ എല്ലാവിന്റെ റസൂല് ചോദിച്ചില്ല അവിടന്ന് പറഞ്ഞു ഇന്ന ശംസവൽക്കമറ ആയതാനി മിന്നയാത്തില്ല സൂര്യനും ചന്ദ്രനും ഒരിക്കലും തന്നെ അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമനുസരിച്ച് നടക്കുന്നത് കൊണ്ട് തന്നെ ഒരാളുടെ മരണം സംഭവിച്ചതിന്റെ പേരിലോ ഒരാളിന്റെ ഒരാളുടെ ജനനം സംഭവിച്ചതിന്റെ പേരിലോ ഒരിക്കലും തന്നെ അതിന്റെ പേരിൽ നടക്കുന്ന പ്രതിഭാസമല്ല അത് അള്ളാഹു സുബാന ഇവിടെ നടത്തുന്ന പല പ്രതിഭാസങ്ങളിലൊന്നാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് എന്താണ് ഇസ്ലാം അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നില്ല ഇസ്ലാം ഒരിക്കലും തന്നെ അനാചാരം പ്രോത്സാഹിപ്പിക്കുന്നില്ല അന്ധവിശ്വാസത്തിനെതിരെ സന്ധിയില്ലാ പോരാട്ടമാണ് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിച്ച തത്വം ഇതാണ് ഏതായിരുന്നാലും ആ കുട്ടി മരണപ്പെട്ടപ്പോ അവിടുത്തെ കണ്ണിൽ നിന്ന് കണ്ണ് നീരൊഴുകുന്നു നബി തങ്ങളോട് ചോദിക്കുന്നു എന്താണ് നബിയേ ഉടനെ അവിടുന്ന് പറയുന്നത് കൽപങ്ങനെയാ റഹ്മത്തുള്ള റൂഫത്തുള്ളവരുടെ കൽപങ്ങനെയ അതുകൊണ്ട് അതുകൊണ്ട് ശിക്ഷിക്കപ്പെടില്ല എന്നാൽ പൊറുതി കേട് കാണിച്ച് നെഞ്ചത്തടിക്കുന്ന ഉമ്മമാരുണ്ട് ആരെങ്കിലും മരണപ്പെട്ടാൽ അതിന്റെ പേരിൽ കലഹിക്കുന്നവരുണ്ട് അതിന്റെ പേരിൽ പ്രതിഷേധം ഉണ്ടാക്കുന്നവരുണ്ട് ഒരിക്കലും തന്നെ അംഗീകരിക്കാൻ കഴിയില്ല

തൊണ്ണൂറ്റി ഒമ്പതോളം മുറിവുകൾ ഉണ്ടായിരുന്നു എന്ന് ഹില്ലത്തിൽ ലൂലിയ എന്ന ഗ്രന്ഥത്തിൽ കാണാം ബഹുമാനപ്പെട്ടവർ തൊണ്ണൂറ്റൊമ്പത് മുറിവ് ആകുന്നത് വരെ അതല്ലെങ്കിൽ വിഷമീ രൂപത്തിൽ ശരീരം വികൃതമാക്കുന്നത് വരെ ഒരു കൈ മുറിഞ്ഞപ്പോൾ മറുകൈയിൽ പിടിച്ചു മറുകൈ പിടിച്ചപ്പോൾ നിപിതങ്ങൾ ആടെ കരങ്ങളാൽ നൽകപ്പെട്ട അതേ പതാക വായിൽ കടിച്ചു പിടിച്ചുകൊണ്ട് രണാങ്കലത്തിൽ ഇറങ്ങിയത് എന്തിനാണ് അവിടുന്ന് സ്വർഗം കണ്ടിട്ടാണ് ഉമ്മമാര് തൊണ്ണൂറ്റൊമ്പത് മുറിവുകൾ ഉണ്ടായിരുന്നു ശത്രുപക്ഷത്തുള്ള ഒരാൾ ചെവി കങ്ങി വെട്ടി വെട്ടിച്ചെ വിയങ്ങ് താഴെ വീണപ്പോൾ അവിടെ നിന്ന് പറഞ്ഞത് യഹ് ബദൽ ജനക് തീറബുഹരി വറോമറോമുൻ കഥനബുഹ അലയ്യല്ല ശരീരത്തിൽ വട്ടേൽക്കുന്ന സമയത്ത് അവിടെ നിന്ന് കണ്ടത് ഇവിടുള്ള ജീവിതത്തെക്കാൾ വലിയ ജീവിതമാണ് അവ പ്രിയപ്പെട്ട സഹോദരന്മാരെ ബഹുമാനപ്പെട്ട ജാഫറുബിൻ മഹാനരായ സ്വർഗം കണ്ടുകൊണ്ടാണ് അവിടുന്ന് അവിടുന്ന് വളരെ വിഷമത്തോടുകൂടെ പൊട്ടിക്കറിഞ്ഞു ഓ സ്വർഗത്തിൽ പാളിപ്പറിക്കുന്ന ജയഫർ മർഹബം ജഅഫർ ജയ്യ അവിടുന്ന് വളരെ കൂടെ പൊട്ടിക്കരഞ്ഞു വിളിച്ചു ജയഫറത്ത ഓ സ്വർഗ്ഗത്തിൽ പാലിപ്പഴിക്കുന്ന സ്വർഗത്തിൽ പാലിപ്പറിക്കുന്ന ജയഫറേ ജഅഫർ ജയഫറത്തയ്യ ഓ മംഗളം മംഗളം സ്വാഗതം എന്ന് വിളിക്കുന്നു ഇന്ന് ചില അന്ധവിശ്വാസമുണ്ട് വഫാത്തായവരെ വിളിക്കാൻ പാടില്ല എന്നൊരന്ധവിശ്വാസം അത് മുസ്ലിമീങ്ങൾക്ക് പരിചയമില്ലാത്ത വിശ്വാസമാണ് ലോക മുസ്ലിങ്ങൾ മുഴുവനും നിസ്കാരത്തിൽ അയ്യുവാൻ നബി വഫാത്തായ നബിയെ വിളിക്കുന്നവരാണ്

ഏതായിരുന്നാലും ജാഫർ തങ്ങളെ വിളിച്ചുകൊണ്ട് കരഞ്ഞ് നമുക്ക് ജാഫർ ചെയ്യുള്ളാഹുവന് പിൻ്റെ വീട്ടുകാരെ സമാധാനിപ്പിക്കാമെന്ന നിലക്ക് സഹാവത്തിന് കൂട്ടി വീട്ടിലേക്ക് വരുമ്പോൾ പ്രിയപ്പെട്ടവരെ വീട്ടിലെ അവസ്ഥ എന്താണ് മകൻ വരുന്നതും കാത്തു മകന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ജാഫർ തങ്ങളുടെ ഉമ്മ ക്ഷീണിച്ചു വരുന്ന ഭർത്താവിനെ പരിചരിക്കണം ഭക്ഷണം കൊടുക്കണം എന്ന നിലക്ക് സേവനത്തിനൊരുങ്ങുന്ന സഹധർമ്മിണിയായ പ്രിയപ്പെട്ട ഭാര്യ ബാപ്പ കൊണ്ടുവരുന്ന ഉപ്പ കൊണ്ടുവരുന്ന പലഹാരപ്പതി പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അബ്ദുള്ള എന്ന നാല് വയസ്സുകാരനും മുബൈദുള്ള എന്ന രണ്ട് വയസ്സുകാരനുമായ രണ്ട് ആൺകുട്ടികളാണ് ഇവർ വീട്ടിൽ നിപിസല്ലാഹു അനേ ഇവസല്ല മാ തങ്ങൾ വരുന്ന സമയം മമ്മറപ്പടിയിൽ തന്നെയുണ്ട് അവിടുന്ന് കണ്ണീരൊഴുക്കിക്കൊണ്ട് വരുമ്പോൾ ചോദിക്കുന്നു ഓ നിബിയേ അയിന അബി ഞങ്ങളുടെ പാപ്പയെവിടെയാണ് ഞങ്ങളുടെ ഉപ്പയെവിടെയാ അലൈഹി വസല്ലമ തങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ രണ്ട് കൊച്ചുമക്കളുടെ മക്കളുടെ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു മക്കളെ നിങ്ങളുടെ കളിക്കാൻ പോയി മക്കളേ എവിടെക്കാണ് പോയത് നബിയേ സ്വർഗത്തിലേക്ക് പോയി മക്കളെ ഇതങ്ങ് പറഞ്ഞപ്പോൾ അടുക്കളയിൽ നിന്ന് ആദ്യം ഒരു തെങ്ങിക്കരച്ചിൽ പിന്നീടൊരു ശബ്ദം കേൾക്കുന്നു നബിയേ ശിഷ്ടകാലത്ത് ജീവിക്കുന്ന ബാക്കിയുള്ളവരോടും ഇത് പറഞ്ഞു കൊടുക്കണം എനിക്ക് സന്തോഷമായി നബിയേ എന്റെ പിന്നാര ഭർത്താവിനോടൊത്ത് ഭൗതിക ലോകത്ത് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ എനിക്ക് കൂടുതൽ കാലം ആ മാരീഡ് ലൈഫ് എൻജോയ്മെന്റോടെ ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ എനിക്ക് സ്വർഗത്തിൽ പ്രതീക്ഷയുണ്ട് നബിയേ അതിനു വേണ്ടി അങ്ങ് അങ്ങത്വമായിരിക്കണം നബിയേ എന്റെ ഉമ്മമാരെ ക്ഷമയുള്ള ജേഫർ തങ്ങളുടെ ഭാര്യ പറയുന്നു ആ നിലക്കുള്ള ഉമ്മമാരാണ് പോയവർ കാരണം അവർ റബ്ബിനെ ഭയപ്പെട്ടവരാ യജമാനായ റബ്ബിനെ ചിന്തിച്ചവരാ ഫാത്തിമ ടംന്നുറങ്ങുന്നതിന്റെ മുമ്പുള്ള അവസ്ഥ മഹാന്മാര് പറഞ്ഞില്ലേ തുഹാ കരഞ്ഞു കരഞ്ഞ തലയണ നനഞ്ഞ് കുതിരുമായിരുന്നു അങ്ങനെ വിഗ്രഹിച്ചിൽ ഇതുവഴി ചെയ്ത് റബ്ബിന്റെ മുമ്പിൽ കൽവ് വെച്ചിട്ടാണ് മഹതിയായ ഫാത്തിമാവിയെ പോലെയുള്ളവർ ഉറങ്ങാറുള്ളതെങ്കിൽ ഒരു മതി വരാതെ നോമ്പാതോ മരണമാകും എൻ്റെ മീൻ ായ പോലെയുള്ളവർ ആ രൂപത്തിൽ ജീവിച്ചവരാണെങ്കിൽ പ്രിയപ്പെട്ട ഉമ്മ അവര് വരച്ച് കാണിച്ച ആദർശത്തിലൂടെ ജീവിച്ചോ അവര് ജീവിച്ച സംസ്കാരത്തിലൂടെ ഇവിടെയുള്ള ഭൗതിക ലോകത്തെ ജീവിതത്തിന്റെ ആയുഷ്കാലത്തിന് എന്റെ കുറിച്ചുകൊണ്ട് ഇവിടെ നിന്ന് യാത്ര പോകുന്ന ഒരു ദിവസമുണ്ട് ആ ദിവസം മറ്റൊരു യാത്രയുടെ പ്രാരംഭമാണെന്ന തിരിച്ചറിവ് വേണം അതെ ഇത് പ്രവർത്തനത്തിന്റെ ലോകമാ നമുക്കൊരു പ്രതിഫലത്തിന്റെ ലോകം വരാനുണ്ട് ഇത് കർമ്മത്തിന്റെ ലോകമാ നമുക്കൊരു ധർമ്മത്തിന്റെ ലോകം വരാനുണ്ട് ആ ചിന്ത ാണ് സഹാമി വനിതകൾക്കുണ്ടായിരുന്നത് ആ ചിന്തയാണ് പൂർവീകരായ ആളുകൾക്കുണ്ടായിരുന്നത് തങ്ങളുടെ ഭാര്യയങ്ങ് കരഞ്ഞു പിന്നീട് സമാധാനത്തോടെ പ്രതികരിച്ചു നബി തങ്ങൾ ഈ രണ്ട് കൊച്ചുമക്കളുടെ തലയിൽ തലോടിക്കൊണ്ട് രണ്ടും നാലും വയസ്സുകാരായ മക്കളുടെ തലയിൽ തലോടിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് ഉമ്മയോട് മഹാമന്താധർമ്മിണിയോട് ഈ കുട്ടികളുടെ ഉമ്മയോട് ചോദിക്കുന്നു ഈ മക്കളെ എനിക്ക് തരുമോ തീ മക്കളുടെ തലയിൽ തലോടൽ പുണ്യമാണ് ഞാനും നിസ്കരിച്ചവരും ഇങ്ങനെയാണെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടില്ല ഞാനും നോമ്പെടുത്തവരും രണ്ട് വരലുകളെ അടുപ്പിച്ചടുത്തവരാണെന്ന് പറഞ്ഞിട്ടില്ല ഞാനും നോമ്പെടുത്തവരും അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടില്ല ഞാനും ഹജ്ജ് ചെയ്തവരും അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടില്ല ും ജിഹാദ് നടത്തിയവരും അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടില്ല ഞാനും എത്തി മക്കളെ പോറ്റുന്നവരും ഇങ്ങനെയാണെന്ന് അബീബ് മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് യത്തീമക്കളെ പരിപാലിക്കണോ യീമക്കളെ സ്നേഹിക്കണം ൾക്ക് ഹിതുമെടുക്കുന്നവരെ എന്തെങ്കിലും പറഞ്ഞു വിമർശിക്കരുത് അവരവർക്ക് തന്നെ എടുക്കാനും വിരിക്കാനും പുതക്കാനും ഉണ്ടാകുമ്പോ അന്യരുടെ അപരാധം അന്വേഷിക്കാതെ സ്വയം കുറവുകൾ കണ്ടെത്തി പരിഹരിക്കാനാണ് ഒരു മുസ്ലിം ശ്രദ്ധിക്കേണ്ടതെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ് സമജിദാർ ഇഷാറ കാ എന്റെ പ്രിയപ്പെട്ട സഹോദരാ പ്രിയപ്പെട്ട മഹാ റസൂലുള്ളാഹി അവിടുന്ന് വല രണ്ട് കയ്യിലും ഓരോ മക്കളെ പിടിച്ച് തല ഞാൻ കൊണ്ടുപോവട്ടെ ഉടനെ സമ്മതിക്കുന്നു കൊണ്ടുപോവാൻ അങ്ങനെ മദീന പള്ളിയിൽ വെച്ച് തങ്ങളുടെ മുറിവിന്റെ ചരിത്രവും അവിടുന്ന് സ്വർഗത്തിൽ പാറിക്കളിക്കുന്ന വിഷയവും അവിടുന്ന് മയ്യത്ത് കുളിപ്പിച്ച് മലക്കുകൾ കുളിപ്പിച്ച വിഷയങ്ങളോ അവിടുത്തെ സഹധർമ്മിയുടെ സഹനത്തിന്റെ പാഠങ്ങളോ എല്ലാം അവിടുന്ന് വിശദീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലരത്തെ ഉപദേശമാ other one ും തയ്യാറാവണേ എന്നങ്ങ് പറഞ്ഞുകൊണ്ട് വസല്ലമ തങ്ങളുടെ ഉപദേശങ്ങൾ ഉപദേശങ്ങുണ്ടായപ്പോൾ ഈ ചെറിയ കൊച്ചുങ്ങളിലെ നാല് വയസ്സുകാരനായ അബ്ദുല്ലാ തങ്ങൾ ചോദിക്കുന്നു നബിയേ അടുത്ത ധർമ്മ എന്തേ മോനെ എങ്ങനെ ചോദിക്കാൻ കാരണം ഒന്നുമല്ല എനിക്കെന്റെ ഉപ്പയോടടുത്ത് പാറിക്കളിക്കാൻ താല്പര്യമുണ്ട് നബിയേ അതുകൊണ്ട് ഞാൻ ആ ഒരു ഉൽക്കട അഭിലാഷം അങ്ങയുടെ മുമ്പിൽ അയവിറക്കിയതാണ് നബിയേ എന്ന് വാനരായ ഹബീബ് മുഹമ്മദ് മുസ്തഫ ാഹു അലൈഹിവ സല്ല തങ്ങളോട് ആ കൊച്ചുകുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ നമസ്കാരം കയ്യൊഴിക്കരുത്